Hi friends, welcome to my YouTube channel. നിങ്ങൾക്ക് പുതിയ പുതിയ ന്യൂസും അപ്ഡേറ്റ്സും ലഭിക്കാനായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിന്ന് പറയാൻ പോകുന്നത് NTPCയിൽ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ വേക്കൻസികളും അതിൻ്റെ ഏജ് ലിമിറ്റും സാലറിയും ഒക്കെ നമ്മൾ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള സമയം വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 21 മുതൽ നമ്മൾക്ക് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ഒക്ടോബർ 13 വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി അപ്ലൈ ചെയ്യുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കേന്ദ്ര സർവീസിൽ കയറാൻ ആഗ്രഹമുള്ള ആൾക്കാർ എന്തായാലും നല്ലൊരു സാലറിയൊക്കെ പ്രതീക്ഷിക്കുന്ന നോൺ ടെക്നിക്കൽ ഒഴിവുകളിലേക്കുള്ള അപേക്ഷകൾ ഓൺലൈനായിട്ട് നൽകാവുന്നതാണ്. പിന്നെ വരുന്നത് GDSൻ്റെ third merit list publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ, ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ സന്ദർശിക്കുക. അപ്പോൾ ഈ തേർഡ് മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് മെസ്സേജ്, ഫോണിൽ മെസ്സേജോ അല്ലെങ്കിൽ ഇമെയിൽ മെസ്സേജോ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആവശ്യം ആ ഒരു പീരീഡിൽ ഇൻ്റർവ്യൂവിന് പോകേണ്ട ആ ഒരു പീരീഡ് തരുന്നതായിരിക്കും. അപ്പോൾ ബന്ധപ്പെട്ട രേഖകൾ എടുത്തിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് അപേക്ഷിച്ച ഒരു പോസ്റ്റാണ് GDS. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. എന്തായാലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.